അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈന മാ ബഅദ്. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, അൻവാറുൽ മുഹമ്മദിയ്യ പരിശുദ്ധമായ ദുൽഹജ്ജിൽ അതിൻ്റെ ആദ്യ പത്തിലായി SAADA MEDIA YouTube ചാനലിലൂടെ നടത്തുന്ന വിജ്ഞാന സദസ്സിൻ്റെ മൂന്നാം എപ്പിസോഡിലാണ് നമുക്ക് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പരിശുദ്ധമായ ദുൽഹജ്ജിൻ്റെ പവിത്രമായ ദിനങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം മഹാനാകുന്ന സുൽത്താനുൽ ഔലിയ സയ്യിദ് സിറാജുദ്ദീനുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവന്റെ ഓർമ്മകൾ, ആത്മീയമായ അനുഭൂതികളൊക്കെ അവിടുത്തെ മുരീദുമാരുടെ മുഹിബ്ബീങ്ങളുടെ മനസ്സകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭങ്ങളാണ്. ഇൻഷാ അള്ളാഹ് ഖാദിരിയ ത്വരീഖത്തിനെ കുറിച്ച് അതിൻ്റെ മശായിഖന്മാരെ കുറിച്ചുമൊക്കെ ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിരുന്നത്. ഇൻഷാ അള്ളാഹ് ഇന്നും തുടർന്ന് അതിൻ്റെ ഭാഗങ്ങൾ പറഞ്ഞ് നമുക്ക് ഇൻഷാ അള്ളാഹ് ശൈഖുനയിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, ലോകത്ത് ഈ തുല്യതയില്ലാത്ത വലിയ വിപ്ലവം തീർത്ത ഈ ഒരു ആത്മീയ പ്രവർത്തനത്തെ നമുക്ക് ചുരുക്കി പറയാൻ പറ്റുന്നതല്ല. മഹാനാകുന്ന ജീലാനി തങ്ങളുടെ പേരിൽ രചിക്കപ്പെട്ട മൗലിദുകൾ, ജീലാനി തങ്ങളുടെ മർസിയത്തുകൾ, മാലപ്പാട്ടുകൾ, പടപ്പാട്ടുകൾ, അങ്ങനെ മഹാനാകുന്ന ജീലാനി തങ്ങൾ ഗദ്യ പദ്യ രചനകളിൽ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ്. മുഹീദ്ദീൻമാരുടെ ഒരു വരികളിൽ ഇങ്ങനെ കാണാം, എല്ലാ മുരീദുകളും താൻ താന്റെ ശൈഖെ പോൽ, എൻ്റെ മുരീദുകൾ എന്നെ പോലെന്നോ പറയുന്നൊരു വരിയുണ്ട് മഹാനാകുന്ന ഖാദി മുഹമ്മദ് രചിച്ച മുഹീദ്ദീൻ മാലിയുടെ വരികളിൽ. ജീലാനി തങ്ങൾ എങ്ങനെയാണോ ആളുകളിൽ പ്രവർത്തനം ചെലുത്തിയത്, ആളുകളിൽ എങ്ങനെയാണ് സ്വാധീനം ചെലുത്തിയത്, ഈ രീതിയാണ് ഖാദിരിയ ത്വരീഖത്തിന്റെ മശായിഖന്മാർ ആളുകൾക്കിടയിലേക്ക് ആത്മീയത, ആ ആത്മീയ പ്രഭ പരത്തുന്നതിൽ ശ്രദ്ധിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ആത്മീയത എന്നത് നമുക്കൊക്കെ അറിയുന്നത് പോലെ അത് ചില പ്രകടനങ്ങളല്ല, മറിച്ച് സ്വന്തമായ ആസ്വാദനങ്ങളാണ്. മനസ്സിന്റെ സ്വന്തമായ ആസ്വാദനങ്ങളെയാണ് നമ്മൾ ആത്മീയത എന്ന് വിളിക്കുന്നത്. ഈ ആത്മീയതയെ നമ്മൾ എങ്ങനെയാണ് ചേർത്ത് വെക്കേണ്ടത്? ആരെയാണ് നമ്മൾ ആത്മീയ വഴികാട്ടിയായി സ്വീകരിക്കേണ്ടത്? ജീവിതത്തിൽ വന്നു പെട്ടുപോയ തെറ്റുകളെ വേരടക്കം പിഴുതെറിയുകയും അവിടെ നന്മയാകുന്ന മരങ്ങളെ നടുകയും ചെയ്യുന്നയാളെയാണ് നമ്മളൊരു മുർഷിദ് അല്ലെങ്കിൽ മുറബ്ബി എന്ന് വിളിക്കുന്നത്.
ആ മഹാന്മാരാകുന്ന മശായിഖന്മാർ അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി എന്ന ആ ഒരു പരിശുദ്ധമായ ഹബീബായ തങ്ങളുടെ ആ ഒരു മനോഹരമായ മദഹിനെ ഉമ്മയിലും ഉപ്പയിലും ഞങ്ങൾ കണ്ടില്ല തങ്ങളെ ഇത്ര തുല്യമായ ഒരു സ്നേഹത്തെ അങ്ങാണ് ഞങ്ങൾക്ക് നൽകിയത് എന്ന് പറയുന്ന ആ ഒരു സ്നേഹ വായ്പയെ നമ്മളതിങ്ങനെ നമ്മുടെ മശായിഖന്മാരിലേക്ക് പങ്കു ചേർത്ത് പറയണം. കാരണം ആ മശായിഖന്മാരാണ് ഹബീബായ തങ്ങളാരാണെന്ന് നമുക്ക് പരിചയപ്പെടുത്തിയത്. നമ്മുടെ അഭിവന്ദ്യരായ ഉസ്താദുമാരാണ് നമുക്ക് ആരാണ് ഹബീബായ തങ്ങളെന്ന് പരിചയപ്പെടുത്തി തരുന്നത്. അവരിലൂടെയാണ് നമ്മൾ ഹബീബായ തങ്ങളെ അറിയുന്നത്. ആ നിലയിൽ നമ്മെ ഹബീബായ തങ്ങളിലേക്ക്, അള്ളാഹുവിലേക്ക് വഴി നടത്തിയ നമ്മുടെ ആത്മീയ ലോകത്തെ തുല്യതയില്ലാത്ത ആ ഒരു പണ്ഡിത നേതൃത്വത്തെ, അല്ലെങ്കിൽ ആ ഒരു തുല്യതയില്ലാത്ത ആത്മീയ വലയത്തെ നമ്മൾ മുറുകെ പിടിക്കണം. മഹാന്മാരാകുന്ന ഖാദിരിയ ത്വരീഖത്തിന്റെ മശായിഖന്മാർ ആ നിലയിൽ ലോകത്ത് തുല്യതയില്ലാത്ത വലിയ വിപ്ലവം തീർത്ത ആളുകളാണ്. ലോകത്തിന്റെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ദിക്കിലും മുക്കിലും അവർ ഈ പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രഭയെത്തിച്ച ആളുകളാണ്. ഇത്തരത്തിലുള്ള ആ ഒരു വലിയ വിജ്ഞാന പ്രസരണത്തെയാണ് നമ്മളിവിടെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോ ഇന്ത്യയിലേക്ക് ആദ്യമായി കടന്നു വന്ന മഹാനാകുന്ന വളപട്ടണത്തെ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി എന്ന ആദ്യമായി വന്ന സാദാത്ത്, സാദാത്തുക്കളിലെ മഹാനാകുന്ന സയ്യിദ്, അവിടുന്ന് ഖാദിരിയ ത്വരീഖത്തുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ പരിശോധിക്കുമ്പോൾ ഖാദിരിയ ത്വരീഖത്തിന്റെ മശായിഖന്മാർ പല ദിക്കുകളിൽ നിന്നും കടന്നു വരികയും നമ്മുടെ കേരളത്തിന്റെ വിവിധ ദിക്കുകളിൽ സൂഫി ഖാൻഗാഹുകൾ നിർമ്മിച്ച് അവരിങ്ങനെ അവരുടെ പ്രവർത്തനമാകുന്ന മുന്ന പ്രവർത്തനമാകുന്ന അവരുടെ ആ ഒരു ദിവ്യൗഷധത്തെ നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക്, നമ്മുടെ മുൻഗാമികളുടെ ഹൃദയാന്തരങ്ങളിലേക്ക് സന്നിവേശിപ്പിച്ചു എന്നുള്ളതാണ്. ഈ ഒരു പ്രവർത്തനത്തെ മഹാനാകുന്ന ജീലാനി തങ്ങൾക്ക് പ്രധാനമായും അവിടുത്തെ ആത്മീയ പ്രവർത്തനങ്ങളെ ഏകോപിച്ചിരുന്ന രണ്ട് മക്കളുണ്ട്. മഹാനാകുന്ന അബ്ദുൾ റസാഖുൽ ഖാദിരി തങ്ങളും അബ്ദുൽ വഹാബുൽ ഖാദിരി തങ്ങളും തുടർന്ന രണ്ട് മക്കൾ. അങ്ങനെ അവിടുന്ന് തലമുറകളായി തലമുറകളായി കൈമാറി വന്ന ചാവക്കാട് ബുഖാറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാകുന്ന അഹമ്മദ് അൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിനെ പോലെ അവിടുന്ന് ആ ഒരു പരമ്പരയിലൂടെ കടന്നു വന്ന് മഹാനാകുന്ന പൊന്നാനി വലിയ ജമാഅത്ത് പള്ളിയുടെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന പയ്യനാട് മുഹമ്മദ് മുസ്ലിയാർ എന്ന മുഹമ്മദ് ബിൻ മൂസൽ ഖാദിരി എന്ന ഒരു ആത്മീയ ലോകത്തെ തുല്യതയില്ലാത്ത ചക്രവർത്തിയിൽ നിന്നാണ് മഹാനാകുന്ന നമ്മളൊക്കെ ഓർക്കുന്ന ശൈഖുനാ സഈദ് സിറാജുദ്ദീൻ അൽ ഖാദിരി തങ്ങൾ ഈ ഖാദിരിയത്തിന്റെ ആത്മീയമാകുന്ന മാധുര്യം നുകരുന്നത്. ജിലാ മഹാനാകുന്ന ശൈഖ് സഈദ് സിറാജുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ആ വലിയ ചരിത്രം നമുക്കൊക്കെ അറിയുന്നതാണ്. ജീവിതത്തിൽ എന്താണോ ഹബീബായ തങ്ങൾ ഈ ഭൂമിയിൽ നമ്മോട് ചെയ്യാൻ കൽപ്പിച്ചത്, വിശുദ്ധ ഖുർആൻ ആരായിട്ടാണോ ഈ ഭൂമിയിൽ ജീവിക്കാൻ നമ്മോട് പഠിപ്പിച്ചത്, വഇബാദുർ റഹ്മാനില്ലദീ അലൽ അർളി ഹൗന. അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ ഭൂമിയിൽ വിനയാനിതരായി നടക്കുന്ന ആളുകളാണ്. ആഡംബരങ്ങളിലും മലഭാരങ്ങളിലും തലക്കനങ്ങളിലും ഒന്നും അഭയം കണ്ടെത്താതെ അവരവരുടേതാകുന്ന ജീവിത മാർഗങ്ങളിൽ തലകുനിച്ചു നടന്നിരുന്ന ആളുകളാണ്. ആ ഒരു ആത്മീയത അങ്ങനെയാണ്. മഹാനാകുന്ന മുഹമ്മദ് ബിൻ മൂസ അൽ ഖാദിരി റളിയല്ലാഹു അൻഹുവിനെ പോലെ ആ ഒരു ആത്മീയമാകുന്ന ഖാദിരിയ ത്വരീഖത്തിന്റെ സരണിയിൽ ജീവിച്ച ഓരോ മഹാന്മാരെ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആത്മീയ ലോകത്ത് തുല്യതയില്ലാത്ത വലിയ സ്ഥാനം അലങ്കരിക്കുന്ന ആളുകളാണ് മഹാനാകുന്ന സരിയുസ്സഖത്തി റളിയല്ലാഹു അൻഹുവും ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവും അബ്ദുല്ലാഹി ഷിബ്ലി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാർ. ഈ മൂന്നാളുകൾ ഗുരുശിഷ്യ ബന്ധങ്ങളാണ്. നമ്മൾ ഫിഖഹിന്റെ അയിമത്തുകളിൽ മാലിക് ഇമാമും ഷാഫി ഇമാമും ഹംബലി ഇമാമും എന്ന് പറയുന്നത് പോലെ ത്വരീഖത്തിന്റെ മാർഗത്തിൽ തുല്യതയില്ലാത്ത വലിയ വലിയതാകുന്ന സ്ഥാനം അലങ്കരിക്കുന്ന ആളുകളാണ് മഹാനാകുന്ന സരിയുസ്സഖത്തി റളിയല്ലാഹു അൻഹുവും ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവും മഹാനാകുന്ന അബ്ദുല്ലാഹി ഷിബ്ലി റളിയല്ലാഹു അൻഹുവും ഒക്കെ. ഇവരുടെയൊക്കെയായി കൈമാറി വരുന്ന ഈ ഒരു ആത്മീയ ചൈതന്യമുണ്ട്. ഈ ആത്മീയ ചൈതന്യത്തെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു എന്താ പറയുക മുഹമ്മദിയ നൂർ നൂർ മുഹമ്മദിനെ മുഹമ്മദിയ പ്രകാശത്തെ, ഈ ഒരു ആത്മീയമാകുന്ന ഈ ഒരു സമ്മാനത്തെ നമ്മിലേക്ക് എത്തിക്കാൻ അവരൊക്കെ അവരൊക്കെ സഹിച്ച ത്യാഗം വളരെ വലുതാണ്. മഹാനാകുന്ന ശൈഖ് സഈദ് സിറാജുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവൻ നൂറ്റിയൊന്ന് വയസ്സ് വരെയാണ് ജീവിച്ചത് എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഈ ഭൂമിയിൽ ഔലിയാഇന്റെ ജീവിത രഹസ്യം, അവരുടെ ജീവിതത്തിന്റെ ദൗത്യം എന്ന് പറയുന്നത് അമ്പിയാക്കൾ നിർവഹിച്ച ദൗത്യമാണ്. ആളുകളെ തെറ്റിന്മയിൽ നിന്ന്, തെറ്റിൽ നിന്ന്, അധർമ്മത്തിൽ നിന്ന്, അധർമ്മത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് നന്മയുടെ മാർഗത്തിലേക്ക് വഴി നടത്തുക എന്ന വലിയൊരു ദൗത്യമാണ് അവരൊക്കെ നിർവഹിച്ചു പോന്നത്. ആ ഒരു ദൗത്യം നിർവഹിച്ച സമീപകാലത്ത് കേരളക്കര കണ്ട ആത്മീയ നായകന്മാരിൽ ജീവിതകാലത്ത് തുല്യതയില്ലാത്ത ആത്മീയ പ്രവർത്തനങ്ങളിലൂടെ അനേകായിരങ്ങളിലേക്ക് പരിശുദ്ധ ഇസ്ലാമിനെ പകർന്നു കൊടുത്ത, ആത്മീയയുടെ അനുഭൂതി അനേകായിരങ്ങളിലേക്ക് സന്നിവേശിപ്പിച്ച മഹാനാകുന്ന ശൈഖ് സഈദ് സിറാജുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവന്റെ ചരിത്രം നമ്മെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അവിടത്തേക്ക് ധാരാളം മർസിയത്തുകളുണ്ട്, മൗലിദുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് ശേഷം വരുന്ന വീഡിയോകളിലും മറ്റുമൊക്കെയായി ചർച്ച ചെയ്യാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനാകുന്ന ശൈഖുന സഈദ് സിറാജുദ്ദീൻ അൽ ഖാദിരി തങ്ങളുടെ മർസിയത്തിനെ മഹാനാകുന്ന ശൈഖുന ശംസുൽ ഉലമായി അബൂബക്കർ മുസ്ലിയാർ, മഹാനാകുന്ന ശംസുൽ ഉലമായി അബൂബക്കർ അൽ കാത്തിബ് അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ മൗലിദിൽ നമുക്ക് ചുരുങ്ങിയ രൂപത്തിൽ, ചുരുങ്ങിയ വരികളിൽ വളരെ വിശാലമായ അർത്ഥഗർഭങ്ങളായ വാക്കുകളിലൂടെ, പദ്യങ്ങളിലൂടെ, ഗദ്യങ്ങളിലൂടെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ ഏതാനും വരികളിലൂടെ നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ സഞ്ചരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഹിദായത്ത് എന്ന വലിയ ഒരു അനുഗ്രഹത്തെ നമുക്കൊക്കെ അള്ളാഹു നൽകട്ടെ. മഹാനാകുന്ന സഈദ് സിറാജുദ്ദീൻ അൽ ഖാദിരി അല്ലാഹു സറഹുൽ അസീസ് അവിടുത്തെ ആത്മീയ തണലിൽ വളരാൻ, വളർന്ന് പന്തലിക്കാൻ, വളർന്ന് പന്തലിച്ച് ചുറ്റുമുള്ള ആളുകൾക്ക് എന്താണ് അള്ളാഹു എന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ജീവിതങ്ങൾ സമർപ്പിക്കാൻ നമുക്കും സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അവന്റെ അപാരമായ അനുഗ്രഹം നമ്മിലേക്ക് ചൊരിഞ്ഞ് നമ്മെ ഇരു ലോകത്തും വിജയിപ്പിക്കട്ടെ ഇൻഷാ അള്ളാഹ്. സആദ മീഡിയയിലൂടെ ഇനിയും നമുക്ക് സംവദിക്കണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഈ നന്മയുടെ ഭാഗമാകുന്നത് പോലെ നാളെ സ്വർഗീയ ലോകത്തും നമുക്ക് ഒരുമിച്ച് കൂടാൻ ശൈഖുനാ സയ്യിദ് സിറാജുദ്ദീൻ അൽ ഖാദിരി തങ്ങളുടെ മുഹിബ്ബീങ്ങളായി അവിടുത്തെ ആ ഒരു നേതൃത്വത്തിൽ ഹബീബായ തങ്ങളെ ശഫാഅത്തിലും ഒക്കെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. ദുആ വസിയത്തോടുകൂടി നിർത്തുകയാണ് ഇൻഷാ അള്ളാഹ്. അടുത്ത വീഡിയോയിൽ കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.